ഇപ്പം വിതച്ചതേ കൊയ്യൂ എന്നാണല്ലോ ശാസ്ത്രം. അപ്പോൾ വിതച്ചു, ഇസ്രയേലിനെതിരെ നാശം വിതച്ചു. പക്ഷേ കൊയ്തെടുത്തത് എന്താണ്?
അതാ
സ്വന്തം നാശമാണ്. ഹമാസിൻ്റെ അസ്തിത്വം ഇനി എന്താ? ഇസ്രയേലിനെതിരെ ഹമാസ് ഒക്ടോബർ 7, 2023 നടത്തിയ കിരാതമായ ആക്രമണം ലോകം അപലപിച്ചു, ലോകരാജ്യങ്ങൾ അപലപിച്ചു.
അതുപോലെ
പക്ഷേ മറുപക്ഷത്ത് ഇസ്രയേൽ നടത്തുന്ന അതിഭീകരമായ ആക്രമണം, നരഹത്യ, വംശഹത്യ എന്ന് തന്നെ പറയാം, അതും അതുപോലെ തന്നെ അപലപിക്കപ്പെടേണ്ടതല്ലേ?
അതെ.
അറബികളും ജൂതന്മാരും തമ്മിൽ പ്രശ്നമുണ്ടാകേണ്ടതും അമേരിക്കയുടെ ആവശ്യമാണ്. പരിഹരിക്കാൻ പാടില്ല, ആത്യന്തികമായി പരിഹരിക്കാൻ പാടില്ല. പരിഹരിച്ചാൽ അമേരിക്കയ്ക്ക് പിന്നീട് അവിടെ ആയുധ കച്ചവടം നടത്തുന്നതിന് പരിമിതി ഉണ്ടാവും. ആഗോള ചതുരംഗ കളിയിലെ ഭീമന്മാരുടെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന കരുക്കൾ മാത്രമാണ് ഇറാനും സൗദി അറേബ്യയും അറബി രാജ്യങ്ങളും എല്ലാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗാസയിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടിട്ട് ഇന്ന് 2 വർഷം തികയുകയാണ്. അതായത് ആക്രമണം തുടങ്ങിവെച്ചത് ഹമാസാണ്. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് ഇസ്രായേലിൻ്റെ ശക്തമായ സൈനിക നടപടികളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 67,160 പേർക്ക് ഗാസയിൽ ജീവൻ നഷ്ടമായി. മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, ഒക്ടോബർ 7, 2023 ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ മിന്നലാക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദിയാക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 251. 1200ഓളം പേർക്ക് തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. ഇതാണ് ഈ സൈനിക നടപടിക്ക് തുടക്കം കുറിച്ചത്. ഇപ്പോൾ അതിന് അവസാനം കുറിക്കുവാൻ ലോകരാഷ്ട്രങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സമാധാന ചർച്ച ഇപ്പോൾ ഈജിപ്തിൽ നടക്കുന്നു. എന്നാൽ സമാധാന ചർച്ച പലവട്ടം നടന്നു, വെടിനിർത്തൽ പലവട്ടം പ്രഖ്യാപിച്ചു. എന്നാൽ അതൊക്കെ തന്നെ വെറും താൽക്കാലികം മാത്രമായിരുന്നു. ഇപ്പോൾ ഈ സമാധാന നീക്കം നടക്കുമ്പോഴും ആക്രമണം തുടരുകയാണ്. എന്താകും ഗാസയുടെ അവസ്ഥ, ഹമാസിൻ്റെ സ്ഥിതി, ഇസ്രയേലിൻ്റെ അടുത്ത നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? അവരെ പിടിച്ചുകെട്ടാൻ അല്ലെങ്കിൽ അവരെ അനുനയിപ്പിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ ഈജിപ്തിൽ സമാധാന നീക്കം ചർച്ച ഉടൻ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് പോകും. ഈ വെടിനിർത്തലാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ എങ്ങനെ, എന്തായിരിക്കും ഗാസയുടെ ഭാവി? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്താണ് അങ്ങയുടെ മനസ്സിലുള്ളത്? ഈ ഒരു ചർച്ച കൊണ്ട് ഇപ്പോൾ തുടർന്നു വന്ന ഈ 2 വർഷമായ ആക്രമണം അവസാനിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
ഇൻട്രോയിൽ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് അത് ഭീതിപ്പെടുത്തുന്ന കണക്കാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സംഭവിക്കുന്ന ഈ ജൂതന്മാർക്കെതിരെ നടന്ന ഹോളോകോസ്റ്റിനൊക്കെ ശേഷം നടന്ന വലിയ നരഹത്യയുടെ കണക്കുകളാണ് പറഞ്ഞത്. ഇത് സ്റ്റാറ്റിസ്റ്റിക്സ് ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വെറും കണക്കുകളാണ്. അതേസമയം മനുഷ്യ മനസാക്ഷി, global public opinion and global കോൺഷ്യസ്നെസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വേദനാജനകമായ ഒരു കാര്യവുമാണ്. അതുകൊണ്ടാണ് 2 വർഷമായി തുടരുന്ന, നിരന്തരം തുടരുന്ന ഗസ ആക്രമണം അതൊരു പ്രത്യേക വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 7, 2025. ഒക്ടോബർ 7-ന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. 2 വർഷം മുൻപ് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഒരു കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. വിശാല ലക്ഷ്യം പലസ്തീൻ രാഷ്ട്ര സ്ഥാപനം. അതിനായി ലോക മനസ്സുകളെ ഒരുക്കുന്നു. ഒരു ബലപ്രയോഗം കൊണ്ട് നടക്കില്ല എന്നറിയാം. പക്ഷേ അറബി മനസ്സുകളിൽ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന അന്ന് അസ്തമിച്ചിരുന്ന പലസ്തീൻ എന്ന വികാരം, ആ വികാരം ഒന്നുകൂടി പൊടി തട്ടി എടുക്കാൻ കാരണമായി. അത് മാത്രമല്ല, അബ്രഹാമിക കരാറുകൾ ഒന്നൊന്നായി അറബി രാജ്യങ്ങൾ ആദിപിതാവെന്നവർ കരുതുന്ന അബ്രഹാമിൻ്റെ പേരിൽ ജൂതരാഷ്ട്രവുമായി സന്ധി ചെയ്തു പോയപ്പോൾ സൗദി അറേബ്യ കൂടി സന്ധി ചെയ്യും എന്ന ഘട്ടം വന്നപ്പോൾ അതൊഴിവാക്കാൻ ഹമാസ് കണ്ടെത്തിയ ഒരു കുറുക്കു വഴി, അല്ലെങ്കിൽ അനിവാര്യമായ ഒരു കാര്യം എന്ന രീതിയിൽ ഹമാസ് അന്ന് കണ്ടു.
അതെ,
പക്ഷെ അത് അഭിശപ്തമായ ഒരു ദിവസമായിരുന്നു. അതിനെ തത്തുല്യമായ രീതിയിലല്ല തിരിച്ചടി ഉണ്ടായത്. Disproportionate counter offensive.
വളരെ വ്യാപകമായ counter offensive.
അപ്പം offence is the best form of defence. ഇതൊരു പക്ഷേ ഈ കളിക്കളത്തിൽ കാണുന്ന ഒരു ക്രിക്കറ്റ് ഫീൽഡിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഏതാനും വിക്കറ്റുകൾ വീണ് കഴിയുമ്പോൾ വളരെയധികം ഉൾവലിയുന്ന ഒരു സമീപനമാണ്. അതേസമയം ആഞ്ഞടിക്കുന്നത് മറ്റൊരു സമീപനമാണ്. എതിരാളിയുടെ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായി തകിടം മറിക്കുന്ന രീതിയിൽ, ആ രീതിയിലുള്ള കൗണ്ടർ ഒഫൻസീവാണ് ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെയാണ് ഈ പറയുന്ന വലിയ നമ്പേഴ്സ്. 1200 ജീവൻ മാത്രമാണ് ഇസ്രയേലിൽ ഒക്ടോബർ 7, 2023 പൊലിഞ്ഞതെങ്കിൽ കൗണ്ടർ ഒഫൻസീവിൽ ജീവൻ പൊലിഞ്ഞതിൻ്റെ കൃത്യമായ കണക്ക്, ഇപ്പോൾ കമ്പോള നിലവാരം എന്നൊക്കെ പറയുന്ന പോലെ ഇന്നത്തെ കണക്ക് അത് 67,160 എത്തി നിൽക്കുന്നു. അല്ലേ? പരിക്കേറ്റവർ ഈ 1,65,000-ൽ പരം പേർ.
അതെ
അതുപോലെ ഇത് പരിക്കേറ്റതിലും മരിച്ചവരിലൊക്കെ 30%-ലധികം കുട്ടികളാണ്, വേറെ 20-30% സ്ത്രീകളാണ്.
അതെ അതെ, ശരിയാണ്.
ഇപ്പോൾ ഹമാസിൻ്റെ ആളുകൾ 20,000 പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിൻ്റെ കണക്ക്. അത്രയൊന്നും ഉണ്ടാവില്ല, ഒരു പക്ഷേ 10,000-ത്തോളം ഹമാസ് ഭടന്മാരും ഒരു പക്ഷേ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. ഇതെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്, ലോകത്തിന് ചില സ്റ്റാറ്റിസ്റ്റിക്സ്. പക്ഷേ ഒരു ഘട്ടം എത്തി നിൽക്കുമ്പോൾ പശ്ചിമേഷ്യയുടെ സ്റ്റെബിലിറ്റി, വെസ്റ്റ് ഏഷ്യയുടെ സ്റ്റെബിലിറ്റി ലോക സമാധാനത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയായി മാറുന്നു. കാരണം നോക്കൂ, ISISൻ്റെ വിഷയം വന്നു ഒരു പതിറ്റാണ്ട് മുൻപ്.
ഓക്കെ,
അപ്പോൾ അതൊരു സിറിയയുടെ മാത്രം വിഷയമാണ്, ഇറാഖിൻ്റെ മാത്രം വിഷയമാണെന്ന് പറഞ്ഞ് ലോകം ഒട്ടകപ്പക്ഷി തല മണ്ണിൽ പൂഴ്ത്തി നിൽക്കുന്നത് പോലെ നിൽക്കാനാവില്ല. അത് യൂറോപ്പിൻ്റെ തന്നെ ഭരണകൂടങ്ങളെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ, ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് മാറിപ്പോകുന്ന രീതിയിൽ, ബ്രെക്സിറ്റ് എന്ന രൂപത്തിൽ പോലും സിറിയൻ അഭയാർത്ഥി പ്രശ്നം യൂറോപ്പിൽ ആഞ്ഞടിച്ചു. ഇന്നും യൂറോപ്പിൻ്റെ വംശീയമായ പശ്ചാത്തലം മാറി മറിയുന്നു.
അതെ,
അതിനർത്ഥം എന്താണ്? വലിയ രീതിയിലുള്ള കുടിയേറ്റങ്ങൾ, വലിയ രീതിയിലുള്ള കുടി ഒഴിപ്പിക്കലുകൾ, ഇതെല്ലാം. അതുമാത്രമല്ല, ലോകത്തിൻ്റെ ചിന്ത, ഡൊണാൾഡ് ട്രംപ് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു വംശീയ ചിന്തയുണ്ട് അല്ലെ, കുടി ഒഴിപ്പിക്കലിൻ്റെ മനഃശാസ്ത്രം. അത് ബ്രിട്ടനിലും ജർമ്മനിയിലും എല്ലാം തന്നെ ആ മനഃശാസ്ത്രമുണ്ട്. അപ്പോൾ റൈറ്റ് വിങ് റാഡിക്കൽ ഗ്രൂപ്പുകൾ ലോകത്തെല്ലായിടത്തും വളർന്ന് പന്തലിക്കുന്നതിന് പിന്നിൽ മധ്യ പൗരസ്ത്യ പ്രദേശത്ത് ഉദ്ഭവിക്കുന്ന ചില പ്രക്രിയകളാണ്.
യെസ്, ഓക്കെ. അപ്പോൾ ഈ ഇത്രയും സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരു വശത്ത് നിൽക്കുകയാണ്.
അതാണ്
അതിലേക്ക് കൂടി നമുക്ക് ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം തുടങ്ങി വെച്ച ആ ഒരു സംഘർഷാവസ്ഥ നമ്മളെ കൊണ്ടുപോവുകയാണ്.
ഇത് ഗാസയുടെ മാത്രം കണ്ണീർ എന്ന ഒരു ചെറിയ മനസ്സിലാണ് പലരും കരുതുന്നത്. ഇത് ഗാസയുടെ കണ്ണീര് മാത്രമല്ല, ഇതൊരു വലിയ ക്യാൻവാസാണ്.
ഇത് വലിയൊരു ക്യാൻവാസിലുള്ളതാണ്.
ഇതൊരു ഗ്ലോബൽ ഓർഡറിനെ തന്നെ മാറ്റിമറിക്കുന്ന രാജ്യങ്ങളുടെ, പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കുന്ന. ഇപ്പം ഡൊണാൾഡ് ട്രംപ് ആണല്ലോ ശ്രദ്ധാകേന്ദ്രം.
എക്സാക്ട്ലി, എക്സാക്ട്ലി, അതെ,
ഇന്നത്തെ man of the day and man of the year or man of the decade എന്ന് പറയുന്നത് മറ്റാരുമല്ല, അത് ഡൊണാൾഡ് ട്രംപാണ്.
യെസ്,
2020കളുടെ, 2010കളുടെയും കൂടുതൽ പറഞ്ഞാൽ 2020കളുടെ മറ്റൊരു മുഖമില്ല.
ഓക്കെ ഓക്കെ
ഡൊണാൾഡ് ട്രംപിനോളം പ്രഭാവം ചെലുത്തുക, അത് പോസിറ്റീവ് ആകട്ടെ നെഗറ്റീവ് ആകട്ടെ, ഈ പ്രഭാവത്തിൻ്റെ പിന്നിലെന്താണ്?
ഓക്കെ,
ഈ പിന്നിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കുടിയേറ്റങ്ങൾ, വലിയ രീതിയിലുള്ള കടന്നുവരവുകൾ, തദ്ദേശീയർക്ക് ജോലിയില്ലാതിരിക്കുന്നു. സമാനമായൊരു ചിന്ത, ഇതൊരു ചിന്തയുടെ വിഷയമാണ്. ഈ ലോകത്തെമ്പാടും ഈ തരത്തിലുള്ള ഡൊണാൾഡ് ട്രംപ് അത് സ്വല്പം ഉറക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. തനിക്ക് നോബൽ സമ്മാനം വേണം, അത് സമാധാനത്തിന് തന്നെ ആകണം, താൻ സമാധാനകാംക്ഷിയാണ് ഒക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ലോകത്തെല്ലായിടത്തും റൈറ്റ് വിങ് റാഡിക്കൽ ചിന്തകൾ വരുന്നു.
അതെ,
സമാധാനം കൊണ്ടുവരുന്നത് റൈറ്റ് വിങ് റാഡിക്കൽ ത്രസ്റ്റാണ്, കൊയേർഷനാണ്, ഫോഴ്സാണ് എന്ന ചിന്തയാണ്. ഇന്ത്യയിലും അതുണ്ട്, എവിടെയാണ് ഇല്ലാത്തത്?
ഓക്കെ ഓക്കെ,
ഈ ചിന്തയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പോപ്പുലർ സപ്പോർട്ടും വരുന്നു. അതോടൊപ്പം തന്നെ മനസ്സുകൾ വിഘടിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ തന്നെ മനസ്സുകൾ നോക്കൂ, ഗാസയുടെ വിഷയത്തിൽ കേരളത്തിൻ്റെ മനസ്സ് രണ്ടായി മാറിയില്ലേ?
ശരിയാണ്,
ഇസ്രയേൽ അനുകൂലമെന്നും പലസ്തീൻ അനുകൂലമെന്നും. ഇത് രണ്ടുമല്ലാതെ നിഷ്പക്ഷമായ ഒരു മനസ്സ് അംഗീകരിക്കുന്ന ഒരു വിശാലത കേരളത്തിലെ ആളുകൾക്ക് ഇപ്പോഴുണ്ടോ? വളരെ കുറവല്ലേ? അപ്പോൾ നിഷ്പക്ഷമായി ഒരു കാര്യം വിലയിരുത്തിയാൽ അവിടെയുമില്ല, ഇവിടെയുമില്ല.
സംശയമാണ്. അതെ അതെ അതെ, ഇവിടെ ഇല്ല. അതെ
അപ്പോൾ ഈ പക്ഷം പിടിക്കേണ്ട ഗതികേടിലാണ് മലയാളികൾ.
അതെ,
ഇപ്പം ഇസ്രയേലിനെതിരെ ഹമാസ് ഒക്ടോബർ 7 2023 നടത്തിയ കിരാതമായ ആക്രമണം ലോകം അപലപിച്ചു, ലോകരാജ്യങ്ങൾ അപലപിച്ചു, കേരളവും അപലപിച്ചു, സംശയമില്ല.
ഒന്നടങ്കം അപലപിച്ചു. അതെ അതെ അതെ
പക്ഷേ മറുപക്ഷത്ത് ഇസ്രയേൽ നടത്തുന്ന അതിഭീകരമായ ആക്രമണം, നരഹത്യ, വംശഹത്യ എന്ന് തന്നെ പറയാം, അതും അതുപോലെ തന്നെ അപലപിക്കപ്പെടേണ്ടതല്ലേ?
അതെ. കാരണം ഈ ഗാസ എന്ന് പറയുന്ന പ്രദേശത്തെ 92% കെട്ടിടങ്ങളും അല്ലെങ്കിൽ വീടുകളും ഇല്ലാതെ ഇടിച്ച് നിരത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു.
വിടാറിരിക്കുന്നു,
83% കൃഷി പ്രദേശങ്ങളും നശിപ്പിക്കുന്നു.
നശിച്ചിരിക്കുന്നു.
അങ്ങനെ വീടില്ലാത്തവർ പലായനം ചെയ്യുന്ന വലിയൊരു കൂട്ടമായി അവിടുത്തെ ആളുകൾ മാറുന്നു. ആഹാരത്തിന് വേണ്ടി അവർ പിച്ചച്ചട്ടിയുമായി വലിയ ക്യൂ നിൽക്കുന്നു. ആഹാരം കൊടുക്കാനായി വരുന്നു. അവിടേക്ക് ആക്രമണം നടക്കുന്നു. 2000-ലധികം ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുന്നു. 200-ലേറെ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡെവാസ്റ്റേറ്റിംഗ് പിക്ചറാണ് നമുക്ക് ആ ഒക്ടോബർ 7 കടുങ്കൈയുടെ ഫലമായി കിട്ടിയത്. അവർക്ക് വേണ്ടിയിരുന്നത് ഈ ഒരു ഫലസ്തീൻ രാഷ്ട്രം എന്ന ചർച്ച വീണ്ടും ഒന്ന് ഇഗ്നൈറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ ഒരു വലിയ നാശത്തിനാണ് അവർ തുടക്കം വെച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ?
ഇവിടെയാണ് കണക്കെടുപ്പുകൾ. ഇതിപ്പം 2 വർഷമായി ഇപ്പം വിതച്ചതേ കൊയ്യൂ എന്നാണല്ലോ ശാസ്ത്രം. അപ്പോൾ വിതച്ചു, ഇസ്രയേലിനെതിരെ നാശം വിതച്ചു. പക്ഷേ കൊയ്തെടുത്തത് എന്താണ്? സ്വന്തം നാശമാണ്. ഹമാസിൻ്റെ അസ്തിത്വം ഇനിയെന്ത്? ആ ചോദ്യമാണ് 2 വർഷത്തിന് ശേഷം തിരിഞ്ഞു നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതാണ് അതാ
പലസ്തീൻ ജനതയുടെ കാര്യമല്ല, ഹമാസ് മാത്രമല്ല, പാലസ്തീൻ ജനതയുടെ സോൾ സ്പോക്സ്മാൻ അല്ലെങ്കിൽ സ്പോക്സ് ഗ്രൂപ്പ് ഹമാസ് എന്ന് പറയാനാവില്ല. ഹമാസാണ് വെസ്റ്റ് ഗാസയുടെ മാത്രം ഭരണകൂടമായിരുന്ന ഗാസയിലെ ജനങ്ങൾ 2006 തെരഞ്ഞെടുത്തു. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടന്നില്ല.
അതെ
ഇപ്പം ലേറ്റസ്റ്റായി ഹമാസിൻ്റെ ജനപ്രീതി നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. ഒരുപക്ഷെ ഗാസയേക്കാൾ കൂടുതൽ ജനപ്രീതി ഇവിടെ ചില ഇടങ്ങളിൽ ഹമാസിന് ഉണ്ടാവും വോട്ടെടുപ്പ് നടത്തിയാൽ.
അതെ അതെ
അപ്പോൾ ഹമാസിൻ്റെ ഒരു എങ്ങനെയാണ് ഒരു ജനപ്രീതിയൊക്കെ അളക്കുക ഒരു തെരഞ്ഞെടുപ്പില്ലാതെ? അപ്പോൾ അവിടെ അതൊരു വലിയ ചോദ്യമാണ്.
അതെ
ഹമാസ് എന്തിനു വേണ്ടി നിന്നു, ആർക്ക് വേണ്ടി നിന്നു? ഹമാസ് പലസ്തീനിയൻ കോസ്റ്റിന് വേണ്ടി നിന്നു, നല്ലത്. അതിനുപയോഗിച്ച മാർഗം ഹീനമായ മാർഗം. അങ്ങനെ ഒരു മാർഗം ഉപയോഗിക്കുമ്പോൾ ചരിത്രപരമായി ഇസ്രയേൽ തിരിച്ചടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ വരുമെന്നറിയാനുള്ള ബോധമുണ്ടായിരുന്നല്ലോ.
അതെ
അപ്പോൾ സ്വന്തം ജനതയെ മനുഷ്യ കവചമാക്കിക്കൊണ്ട് അവർക്കിടയിൽ താമസിച്ചുകൊണ്ട്, അതൊരു വലിയ യുദ്ധതന്ത്രമാണ്.
അതെ
തന്ത്രം എന്ന നിലയിൽ നല്ലതാണ്. പക്ഷേ ഹമാസിനെ ആക്രമിക്കുന്നതിനോടൊപ്പം കൊളാട്രൽ ഡാമേജ് എന്നത് ഭീകരമായിരിക്കും. ഇതറിയാത്തവരല്ല ഹമാസിൻ്റെ പോരാളികൾ. അപ്പം അതുകൊണ്ട് ഇത് ഈ സർവനാശം വരുത്തി വെച്ചതിൽ ഹമാസിനുള്ള പങ്ക് നമുക്ക് തള്ളിക്കളയാനാവില്ല, തുച്ഛീകരിച്ച് കാണാനുമാവില്ല.
അതെ അതെ
ഹമാസ് ഉദ്ദേശിച്ചത് എന്താണ്? ലോകരാജ്യങ്ങളെല്ലാം ഒരുമിച്ച് വരും, ഇസ്രയേലിനെ പരാജയപ്പെടുത്തും, അങ്ങനെ പലസ്തീൻ രാഷ്ട്രം സാധ്യമാകും. അങ്ങനെയല്ലല്ലോ സംഭവിച്ചത്. ഹമാസിനെ അന്ന് ലോകരാജ്യങ്ങൾ മഹാഭൂരിപക്ഷവും ഹമാസിൻ്റെ ആക്രമണത്തെ തള്ളിക്കളഞ്ഞു.
തള്ളിക്കള.
പിന്നീട് പ്രത്യാക്രമണം തുടങ്ങിയപ്പോഴാണ് ലോക മനസാക്ഷി പതിയെ ഉണർന്നത്.
അതെ.
ഒരു വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഗൗരവമായി യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് എക്കാലത്തും അമേരിക്കയോടൊപ്പം നിൽക്കുന്ന ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ മാറി ചിന്തിച്ചതും.
അതെ
അതുവരെ അവർ പലസ്തീനിയൻ കോസ് എന്നത് ന്യായമാണെന്ന് പറയുമ്പോഴും സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രത്തെ ബ്രിട്ടനോ ഫ്രാൻസോ സ്പെയിനോ പോർച്ചുഗലോ ഒന്നും അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ ഈ യൂറോപ്യൻ രാജ്യങ്ങളും ഓസ്ട്രേലിയയും കാനഡയും ഉൾപ്പെടെയുള്ള മഹാഭൂരിപക്ഷം പടിഞ്ഞാറൻ രാജ്യങ്ങൾ, പാശ്ചാത്യ ജനാധിപത്യ രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഈ അവസ്ഥ.
അതെ, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ആ ഒരു കാരണം പലപ്പോഴും പലരും ഈ ഫലസ്തീൻ എന്ന രാഷ്ട്രം അല്ലെങ്കിൽ ടു നേഷൻ ഫോർമുല അതിന് ആണ് കൂടുതൽ വെയിറ്റേജ് കൊടുത്തിരുന്നത്.
അപ്പം ഇവിടെ നേഷൻ
പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, ഒരു കൃത്യമായൊരു രൂപരേഖ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉരുത്തിരിഞ്ഞില്ലായിരുന്നു. ഇനിയിപ്പോൾ അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്, അങ്ങ് എന്താണ് കാണുന്നത്?
ഒരു തരത്തിൽ പറഞ്ഞാൽ മഹാഭൂരിപക്ഷം രാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയുടെ 193 രാജ്യങ്ങളിൽ ഏതാണ്ട് 156 രാജ്യങ്ങൾ കൃത്യമായി അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അവർ ഒരു സ്വതന്ത്ര പരമാധികാര പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറാണ്, അംഗീകരിച്ചിരിക്കുന്നു. തയ്യാറാണെന്ന് മാത്രമല്ല, അംഗീകരിച്ചിരിക്കുന്നു.
അംഗീകരിച്ചിരിക്കുന്നു.
ഇന്ത്യ ഉൾപ്പെടെ ആ നിലപാടിൽ തന്നെയാണ്.
അതെ
പലസ്തീൻ കോസിനോടൊപ്പമാണ്, പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന് ആഗ്രഹിക്കുന്നു, ഇസ്രായേൽ ചെയ്യുന്ന തെറ്റാണെന്ന് പറയുന്നു. അതേസമയം പലസ്തീൻ കോസ് ഏറ്റെടുക്കേണ്ടത് ഹമാസ് ആണ് എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങൾ ഇപ്പോഴും അപൂർവമാണ്.
അതെ,
പ്രത്യേകിച്ച് അറബി ഇസ്ലാമിക മേഖലയിൽ ഏത് രാജ്യമാണ് പൂർണ്ണമായി ഹമാസിനോടൊപ്പം നിൽക്കുന്നത്?
ആരും നിൽക്കില്ല,
ആരുമില്ല. ഏക രാജ്യം അറബി മേഖലയ്ക്ക് പുറത്തുള്ള ഇറാനാണ്.
ഇറാനാണ്.
അല്ലെങ്കിൽ ചില തീവ്രവാദ ഗ്രൂപ്പുകളാണ്, ഹൂതികളും ഹിസ്ബുള്ളായും, നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന ചില തീവ്ര റാഡിക്കൽ, അതും ഇറാൻ ആഭിമുഖ്യമുള്ള ചില ഗ്രൂപ്പുകളാണ്. ഇനി നോക്കൂ, ഹമാസ് അറബി ഗ്രൂപ്പാണ്, റാഡിക്കൽ ഗ്രൂപ്പാണ്, ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പാണ്.
അതെ,
അതേസമയം അറബികളുടെ പിന്തുണ ഹമാസിന് ആ രീതിയിലില്ല. പലസ്തീന് അറബി പിന്തുണയുണ്ട്, പക്ഷേ ഹമാസിനില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, പലസ്തീൻ കോസ് ഹമാസിൻ്റെ മാത്രം ആവശ്യമല്ല.
യെസ്,
ഹമാസ് മാത്രം നിന്നാൽ അത് നേടിയെടുക്കാൻ ആവില്ല. അറബി രാജ്യങ്ങൾ പലസ്തീൻ കോസിനോടൊപ്പം നിൽക്കുന്നു, ലോകരാജ്യങ്ങൾ അവരെ പിന്തുണയ്ക്കുന്നു. അമേരിക്കയ്ക്ക് മനംമാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെ നിൽക്കുകയാണിപ്പോൾ. പക്ഷേ അമേരിക്ക മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, സ്വന്തം കാൽക്കീഴിലെ മണ്ണ് തന്നെ ഒലിച്ചു പോകുന്നു. ലോക മനസ്സുകളിൽ അമേരിക്ക ഉൾപ്പെടെ ഒറ്റപ്പെടുന്നു. ഇസ്രായേൽ എന്ന ചെറിയ രാജ്യത്തെ, വളരെ ശക്തമാണ് ഇസ്രായേലിൻ്റെ ജൂയിഷ് ലോബി അമേരിക്കയിൽ, അല്ലെങ്കിൽ ജൂയിഷ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്ന ഇൻപുട്ടുകൾ അമേരിക്കയ്ക്ക് വളരെ നിർണായകമാണ്.
അതെ,
അമേരിക്കയുടെ ഫിനാൻഷ്യൽ ബാങ്കിങ് ഇൻഷുറൻസ് മേഖലയിലൊക്കെ ഡീപ്ലി പെനിട്രേറ്റഡ് ആണ് ജൂയിഷ് ബ്രെയിൻ. മാത്രമല്ല, അമേരിക്ക നടത്തിയ പല കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലും ജൂത ബുദ്ധിയാണ്. അതുകൊണ്ട് ജൂതൻ്റെ സ്വാധീനം പവർ എന്നതിനേക്കാൾ കൂടുതൽ ജൂതരാജ്യത്തിൻ്റെ ലോബികളുടെ സ്വാധീനം അത് വളരെ തമസ്കരിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന മഹാസത്യം.
സ്വാധീനം.
അതൊരു വശം. മറുവശത്തെ അമേരിക്കയുടെ ബിസിനസ് താല്പര്യങ്ങൾ അത് ഇസ്രായേലുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് അറബി ഇസ്ലാമിക ലോകം, പ്രത്യേകിച്ച് GCCയിലെ UAEയും സൗദി അറേബ്യയും ഒക്കെ പോലെയുള്ള രാജ്യങ്ങളുമായുള്ള ബിസിനസ് ബന്ധം, ട്രംപിൻ്റെ സ്വകാര്യ ബിസിനസ് മോഹങ്ങളും അതേപോലെ തന്നെ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റും എല്ലാം കൺവേർജ് ചെയ്യുന്നു. അതുകൊണ്ട് അറബി ലോകത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ അമേരിക്കയ്ക്കും പൂർണ്ണമായി കഴിയില്ല.
അതെ.
അത് ബിസിനസ്സാണ്. അത് അറബി ലോകത്തെ അമേരിക്ക പൂർണ്ണമായി ഉൾക്കൊള്ളുന്നത് കൊണ്ടോ അംഗീകരിക്കുന്നത് കൊണ്ടോ അവരെ വിശ്വസിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് പക്ക ബിസിനസ്സാണ്. ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ കുറച്ചുകൂടി ഹൃദയപരമായൊരു ബന്ധമുണ്ട്, അതുമാത്രമല്ല മനഃശാസ്ത്രപരമായൊരു ബന്ധമുണ്ട്. ഇത് രണ്ടുമുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകേണ്ടതും, ഈ രണ്ട് വിഭാഗങ്ങൾ അറബികളും ജൂതന്മാരും തമ്മിൽ പ്രശ്നമുണ്ടാകേണ്ടതും അമേരിക്കയുടെ ആവശ്യമാണ്. പരിഹരിക്കാൻ പാടില്ല, ആത്യന്തികമായി പരിഹരിക്കാൻ പാടില്ല. പരിഹരിച്ചാൽ അമേരിക്കയ്ക്ക് പിന്നീട് അവിടെ ആയുധ കച്ചവടം നടത്തുന്നതിന് പരിമിതി ഉണ്ടാവും, അവിടെ താവളങ്ങൾ ഒരുക്കുന്നതിന് പരിമിതി ഉണ്ടാവും. ഇപ്പം നിലവിൽ 9ലധികം താവളങ്ങളാണ്, സൈനിക താവളങ്ങളാണ് ഈ ഗൾഫ് മേഖലയിലുള്ളത്. അപ്പോൾ അതാണ് പ്ലാൻ 1. ഇനി ഏതെങ്കിലും കാരണവശാൽ പൂർണ്ണമായി അറബികളും ജൂതനും ഒരുമിച്ച് വന്നു എന്ന് തന്നെ കരുതുക, അപ്പോഴും അമേരിക്കയ്ക്ക് ആ ഭാഗത്തൊരു ശത്രുവിനെ ആവശ്യമുണ്ട്. ഇസ്രയേലിനും അറബി ലോകത്തിനും ഒരുപോലെ ശത്രുവായ ഒരു രാജ്യത്തെ ആവശ്യമുണ്ട്.
അവിടെ ഒരാളുണ്ട്, ഇറാൻ.
ഇറാൻ ഉണ്ട്, ഇറാനുണ്ട്, അജാന്ത ശത്രു, എക്കാലത്തും ശത്രുവായി. അപ്പം ഗ്ലോബൽ പവർ പൊളിറ്റിക്സിൻ്റെ തിയേറ്ററായി നിൽക്കാൻ വിധിക്കപ്പെടുന്ന വെസ്റ്റ് ഏഷ്യ, അവിടെ എല്ലാം they are all pawns in the power game.
Yes,
വെറും കരുക്കൾ മാത്രമാണ്. ആഗോള ചതുരംഗ കളിയിലെ ഭീമന്മാരുടെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന കരുക്കൾ മാത്രമാണ് ഇറാനും സൗദി അറേബ്യയും അറബി രാജ്യങ്ങളും എല്ലാം. അതിൽ ഇസ്രായേൽ വഹിക്കുന്ന പങ്ക് ഒരു സ്ട്രാറ്റജിക് പങ്കാണ്, അമേരിക്കയോടൊപ്പം നിന്നുകൊണ്ട്, എന്നാൽ അമേരിക്കയെ ചില സമയത്തെ അനുസരിക്കാതെ ഇരുന്നു കൊണ്ട് ട്രംപിൻ്റെ അന്ത്യശാസനത്തെ പോലും തൃണവൽഗണിച്ചുകൊണ്ട്.
അതെ.
നോക്കൂ, ട്രംപ് എന്താണ് പറഞ്ഞത്? ഞായറാഴ്ച ദിവസം 5 മണിക്ക്, അമേരിക്ക സമയം 5 മണിക്ക് മുൻപിൽ നിങ്ങൾ വെടി നിർത്തിയിരിക്കണം. എന്നിട്ട് നിർത്തിയോ?
ഇല്ല,
അപ്പോൾ സമാധാന ചർച്ചകൾ കെയ്റോയിൽ നടക്കുന്നു, ഷറം അൽ ഷെരീഫ് ഷെയ്ഖ് പ്രദേശത്ത് നടക്കുന്നു. ഹമാസും ഇസ്രയേലും നേരിട്ടല്ലെങ്കിൽ പോലും മധ്യസ്ഥരുടെ സഹായത്തിൽ സംസാരിക്കുന്നു.
ഖത്തറാണ് മധ്യസ്ഥ വഹിക്കുന്നത്.
ഖത്തർ മധ്യസ്ഥത വഹിക്കുന്നു, ഈജിപ്ത് മധ്യസ്ഥത വഹിക്കുന്നു.
അതെ,
ഒരു വശത്ത് നടക്കുന്നു, ഒരു വശത്ത് പൊട്ടിപൂരം വെടിവയ്പ് നടക്കുന്നു. അതുകൊണ്ട് വെടി നിർത്തൽ സാധിച്ചില്ല. ഒരു ബന്ദിയെ പോലും ട്രംപ് പറഞ്ഞ സമയത്തിനുള്ളിൽ വിട്ടുകൊടുക്കാൻ ഹമാസോ ഇസ്രയേലോ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടുമില്ല.
അതിനർത്ഥം എന്താണ്? അപ്പം ട്രംപിൻ്റെ വാക്കുകൾക്ക് അത്രയ്ക്കുള്ള വിലയുള്ളൂ. പക്ഷെ ആത്യന്തികമായി ഇതുപോലെ ഒരു കാടൻ വ്യക്തിത്വത്തിന് മാത്രമേ ഇതുപോലെ ഒട്ടും നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുകയും ചിലപ്പോൾ അതിൽ കുറച്ചെങ്കിലും നടക്കുകയും ചെയ്യണമെങ്കിൽ അതൊരു പക്ഷേ ട്രംപിന് മാത്രമേ സാധിക്കൂ. ട്രംപിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യം. ആ രീതിയിൽ അതിനെ പ്രസക്തമായി തന്നെ കാണണം.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റേതായി ജീവിച്ചിരിക്കുന്ന ബന്ദികൾ 20 പേരാണ്. 49 പേരുണ്ടായിരുന്നു.
അത് ഇസ്രായേലിൻ്റെ കണക്കാണ് 20 പേർ.
ഇസ്രായേലിൻ്റെ കണക്കാണ്. അപ്പോൾ അപ്പുറത്ത് ജയിലിലുമുണ്ട് ഫലസ്തീൻകാർ,
250ഓളം ഈ പൂർണ്ണ തടവുകാർ, അതായത് ജീവപര്യന്തം തടവുകാർ, അവർ ഇസ്രായേലിൻ്റെ ജയിലിൽ കിടന്ന് ജീവിതം ഹോമിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. 2700ഓളം താൽക്കാലിക തടവുകാരുണ്ട്. അപ്പം അങ്ങനെ 2000-ൽ പരം തടവുകാർ, 2000-ഓളം തടവുകാർ, ഇവരെയാണ് ഈ ട്രേഡ് ഓഫ് ചെയ്യുന്നത്.
ഇസ്രായേലിലുണ്ട്.
20-ന് പകരം 2000, അപ്പം 100 ഇരട്ടി എന്നാണ് കണക്ക്.
ഓക്കെ. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ നെതന്യാഹുവിനെ വെടിനിർത്തലിന് മനസ്സ് വരാത്ത രീതിയിൽ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇനിയിപ്പോൾ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളായിരിക്കുമോ, അതോ ഭാവിയിൽ എന്തെങ്കിലും ചിന്തകളായിരിക്കുമോ?
ആത്യന്തികമായി ജൂതരാഷ്ട്രം എന്നത് ഒരു അത്ഭുതമായി പലരും കാണും. 2000 വർഷം ഭൂമുഖത്തില്ലാതിരുന്ന ജൂതരാഷ്ട്രം, ജെറുസലം ദേവാലയത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ലോകത്ത് ആകമാനമായി ചിതറിപ്പോയ ജൂത ജനത 1948-ൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് വളരെ മുൻപ് തന്നെ തുടങ്ങിയൊരു പ്രക്രിയ, ഒന്നാം ലോകമഹായുദ്ധത്തിന് മുൻപ് തുടങ്ങിയൊരു പ്രക്രിയ, ബാൽഫോർ ഡിക്ലറേഷൻ ഒക്കെ അനുസരിച്ച് 1917 ബാൽഫോർ ഡിക്ലറേഷൻ, ബ്രിട്ടൻ നടത്തിയ ബാൽഫോർ ഡിക്ലറേഷൻ്റെ ഒക്കെ ചിറകിലേറി അവസാനം സാധ്യമായി.
ഓ യെസ്, ആ അതെ
ആ സാധ്യത ആ ഒരു 1948 മുതൽ നാളിതുവരെയുള്ള ഇസ്രയേലിൻ്റെ ഒരു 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 എക്സ്പാൻഷനിസം നോക്കിയാൽ ഒരിക്കലും ഷ്രിങ്ക് ചെയ്തിട്ടില്ല, എക്സ്പാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ, എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അങ്ങനെയെങ്കിൽ അന്ന് 55% ഭൂമി, അതായത് ഈ പ്ലാൻ അനുസരിച്ച് ബ്രിട്ടൻ 55% ഭൂമി ബ്രിട്ടീഷ് മാൻഡേറ്റ് അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യം നൽകുമ്പോൾ 55% ഭൂമി ഇസ്രയേലിനും 45% ഭൂമി പലസ്തീനും. ഇന്ന് പലസ്തീന് 20% ഭൂമി പോലുമില്ല ഡി ഫാക്ടോ. ബാക്കി ഭൂമി എവിടെ പോയി? അത് അധിനിവേശമാണ്. ഗാസ മാത്രമാണ് പൂർണ്ണമായി ഒരുപക്ഷേ പലസ്തീൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് 2006 മുതൽ, അത് 2006-ലാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങിയത്. അതിന് മുൻപ് പൂർണ്ണമായി ഇടയ്ക്ക് പിൻവാങ്ങിയിരുന്നു, പിന്നെയും ഓക്യുപ്പേഷനിലായി. അതിനുശേഷം കണ്ടിന്യൂസ് ആയി ഗാസ 2006 മുതൽ 2023 വരെ ഗാസയുടെ ഡി ഫാക്ടോ നിയന്ത്രണം ഹമാസ് എന്ന സായുധ സന്നാഹത്തിന്, അവരൊരു പൊളിറ്റിക്കൽ പാർട്ടി പോലെയാണ്, ഒരു ഭരണകൂടമാണ്. അതേസമയം മിലിഷ്യയുമായി മൾട്ടിപ്പിൾ റോളാണ് ഹമാസിനുള്ളത്.
അതെ,
അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിനെ അംഗീകരിക്കുന്ന, ഇസ്രയേലിനെ അനുസരിക്കുന്ന ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺഷിപ്പ് ചോദിച്ചു വാങ്ങിയതല്ലെങ്കിൽ പോലും അതിനാൽ തൃപ്തിപ്പെടേണ്ടി വരുന്ന അൽ ഫത്ത, അത് അറഫത്തിന്റെ പാർട്ടിയാണ്. ഫത്ത പാർട്ടി നേതൃത്വം നൽകുന്ന പലസ്തീനിയൻ അതോറിറ്റി, മഹ്മൂദ് അബ്ബാസ് നയിക്കുന്ന ഭരണകൂടം.
ഫത്ത
അവിടേക്ക് വലിയ തോതിലാണ് ഇസ്രയേലിൻ്റെ കിബുട്സ് അല്ലെങ്കിൽ വാസ ഇടങ്ങൾ, കണ്ണായ സ്ഥലങ്ങളെല്ലാം തന്നെ കയ്യേറി അവിടെ എല്ലാം തന്നെ ഇസ്രയേലി സെറ്റിൽമെൻറ്റ്, ആ ജൂത സെറ്റിൽമെൻറ്റിലേക്ക് അടുക്കാൻ അറബികൾക്ക് കഴിയില്ല, പലസ്തീനിയൻസിന് കഴിയില്ല.
കയ്യേറി. ആ
ആ രീതിയിൽ വരുമ്പോൾ കൂടുതൽ കൂടുതൽ ഇടത്തേക്ക് വ്യാപിക്കുകയാണ്. അപ്പോൾ എക്സ്പാൻഷനിസം എന്നത് ഇസ്രയേലിനുള്ളിൽ അല്ലെങ്കിൽ പലസ്തീൻ ഇസ്രയേൽ മേഖലയിൽ മാത്രമല്ല, ഇസ്രയേലിലെ ഗോലാൻ കുന്നുകൾ 1967 6 ദിവസത്തെ യുദ്ധത്തിൽ പിടിച്ചെടുത്തു.
അതെ,
ഈജിപ്തുമായിട്ടാണല്ലോ ഏറ്റവും വലിയ പ്രശ്നമുണ്ടായിരുന്നത്. ഈജിപ്തിൻ്റെ സൈനായ് മരുഭൂമി അത് പൂർണ്ണമായി ഇസ്രായേൽ കൈയടക്കി.
ഓക്കെ,
ഈജിപ്തിൻ്റെ ചില ഭാഗങ്ങളിലേക്കും 1967 യുദ്ധത്തിൽ കടന്നു കയറി. അത് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഈജിപ്തുമായി സന്ധി ചെയ്തത്. ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് 1978 ജിമ്മി കാർട്ടറും മധ്യസ്ഥതയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി മെനച്ചം ബെഗിനും ഈജിപ്ഷ്യൻ പ്രസിഡന്റും തമ്മിൽ നടന്ന ചർച്ച ആദ്യമായിട്ടാണ് അറബി ലോകത്തെ ഒരു ന്യായമായ ഒരു ഫോർമുല ഉണ്ടാക്കുന്നത്.
അതെ,
അറബി ലോകത്തെ ആദ്യമായി ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു രാജ്യമുണ്ടാകുന്നു, അത് ഈജിപ്റ്റാണ്.
ഈജിപ്റ്റാണ് 1978.
ഈജിപ്തിൻ്റെ ചുവട് പിടിച്ച് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ പിൽക്കാലത്ത് ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഈജിപ്തിനെ പ്ലക്കേറ്റ് ചെയ്തതോടെ അറബി കോസ് അവസാനിച്ചു. 73 യുദ്ധമാണ് ഏറ്റവും അവസാനത്തെ അറബി ഇസ്രായേൽ യുദ്ധം. അതിനുശേഷം അറബി രാജ്യങ്ങൾ ഇസ്രായേലിന് നേരെ സംഘമായി തിരിഞ്ഞിട്ടില്ല. പിന്നീട് സംഭവിച്ചത് മുഴുവൻ പ്രോക്സി വാറാണ്.
അതെ,
അത് നേതൃത്വം നൽകിയത് അറബി രാജ്യങ്ങളല്ല എന്നോർക്കണം, ഇറാനാണ്.
ഇറാൻ
ഹൂതികളെ യമനിൽ ഒരുക്കി നിർത്തി, ഹിസ്ബുള്ളയെ ലെബനനിൽ ഒരുക്കി നിർത്തി, ഹമാസിനെ പലസ്തീനുള്ളിൽ, അതായത് ഗാസയ്ക്കുള്ളിൽ സഹായിച്ചുകൊണ്ട്, അതുപോലെ ഷിയ ഗ്രൂപ്പുകളെ സിറിയയിലും ഇറാഖിലും എല്ലാം വിന്യസിച്ചുകൊണ്ട് ഇസ്രയേലിനെ എൻസർക്കിൾ ചെയ്യുന്ന ഇറാനിയൻ പദ്ധതി, അതാണ് പിന്നീട് നടന്നത്.
പിന്നീട് നടന്നത്.
ഇതെല്ലാം കഴിയുമ്പോഴും ഇസ്രയേലിൻ്റെ അൾട്ടിമേറ്റ് മോഹം എന്താണ്? നമ്മൾ നെതന്യാഹുവിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. നെതന്യാഹുവിൻ്റെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്താണ്? വിശാല ഇസ്രയേൽ.
ഇസ്രായേൽ.
വിശാല ഇസ്രയേൽ എന്ന് പറയുമ്പോൾ ഇത് വെറും സങ്കല്പം മാത്രമാണ്. ഈ അബ്രഹാമിന് ദൈവം വാഗ്ദാനം കൊടുത്ത ഭൂമിക്ക് സർവേക്കല്ലുകളൊന്നും ഇട്ടിട്ടില്ല, അതിർവരമ്പുകളൊന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ പിടിച്ചെടുക്കാനുള്ള
കനാൻ നാടെന്നും പലസ്തീൻ ദേശമെന്നും വാഗ്ദത്ത ഭൂമിയെന്നും ഒക്കെ പറയുന്ന ആ പ്രദേശം ഇതൊരു പ്രദേശമാണ്, ശരിയാണ്. പക്ഷേ കൃത്യമായ അതിർവരമ്പുകളില്ല. ഒരു അതിർവരമ്പെന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിൻ്റെ കിഴക്കൻ തീരമാണ്. പക്ഷേ ബാക്കി എവിടെയാണ് അതിർവരമ്പുകൾ? ഇന്നത്തെ ജോർദാൻ്റെ പ്രദേശം, അവരാണ് ബൈബിളിലൊക്കെ പറയുന്ന അമ്മോന്യർ, മോവാബ്യർ, അതൊക്കെ ഇപ്പോൾ ജോർദാൻ എന്ന രാജ്യത്താണ്. അതുപോലെ സൗദി അറേബ്യയുടെ വടക്കൻ പ്രദേശം, അതുപോലെ മിസ്രയീം, അതായത് അത് ഈജിപ്റ്റാണ്, മിസ്രയീമിൻ്റെ കിഴക്കൻ പ്രദേശങ്ങൾ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈജിപ്തിലൂടെ ഒഴുകുന്ന നൈൽ നദിയുടെ കിഴക്കൻ തീരം മുതൽ
മുതൽ ഓക്കെ
ഇറാഖിലൂടെ ഒഴുകുന്ന യൂഫ്രട്ടീസ് നദിയുടെ പടിഞ്ഞാറൻ തീരം വരെയുള്ള വിശാല ഭൂമി, അതിൽ സിറിയയുടെ സിംഹഭാഗവും പെടും, ഇന്നത്തെ ജോർദാൻ പൂർണ്ണമായും പെടും, ഇന്നത്തെ ലെബനൻ പൂർണ്ണമായും ഉണ്ടാകും, ഇന്നത്തെ ഇസ്രായേലും പാലസ്റ്റീനും, അതായത് വെസ്റ്റ് ബാങ്കും ഗാസയും ജെറുസലേമും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വരും, സൗദിയുടെ വടക്കൻ ഭാഗങ്ങൾ വരും, ഈജിപ്തിൻ്റെ വലിയ ഭാഗം വരും.
ഓക്കെ
ഇതെല്ലാം ചേർന്ന വിശാലമായ വിശാലമായ ഇസ്രായേൽ.
ഇസ്രായേൽ.
ആ ഇസ്രായേൽ എന്ന സ്വപ്നം വിതച്ചുകൊണ്ടാണ് ഇസ്രായേലിലെ ഓരോ രാഷ്ട്രീയ കക്ഷിയും, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയും എല്ലാ നേതാക്കളും മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാര്യം ഒരിക്കലും ഒരിക്കലും നടക്കില്ലായിരിക്കാം. പക്ഷേ അത് ഇസ്രായേലിനെ ഒരു ഐഡിയ എന്ന നിലയിൽ ഇസ്രായേലിനെ മുന്നോട്ട് നയിക്കുന്നു. രണ്ട്, ബെഞ്ചമിൻ നെതന്യാഹുവിന് ആഭ്യന്തരമായ ചില യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളണം. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ പിന്നെ സെക്യൂരിറ്റി മിനിസ്റ്റർ ബെൻഗ്വിർ, ഇറ്റാമർ ബെൻഗ്വിർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ തീവ്ര റാഡിക്കൽ വലത്ത് ചിന്തയുള്ളവരാണ്. ഈ ആളുകളുടെ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രി കസേര നിലനിർത്തുന്നത് എന്നുകൂടി ഓർക്കണം.
അതെ.
അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഹമാസിനെ വെറുതെ വിട്ടുകൊണ്ട്, ഹമാസിനെ നിലനിൽക്കാൻ അനുവദിച്ചുകൊണ്ട് ഒരു കരാറിൽ എത്തിച്ചേർന്നാൽ പിന്നെ നെതന്യാഹുവില്ല, പിന്നെ പ്രധാനമന്ത്രി പദവില്ല.
ഓക്കെ.
അതുകൊണ്ടത് പൂർണ്ണമായി ഹമാസിനെ നിലനിർത്തിക്കൊണ്ട്, ഹമാസിനെ ഭാവി അഡ്മിനിസ്ട്രേഷനിൽ ഒരു പങ്കാളിത്തം നൽകിക്കൊണ്ട് ഒരു കരാറിലും ഇന്നത്തെ നിലയിൽ ഇസ്രയേലിന് എത്തിച്ചേരാനാവില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചേർന്നാൽ ആത്മഹത്യാപരമായിരിക്കും. രണ്ട്, ഇസ്രയേലിനുള്ളിൽ ഒരു നിയമവാഴ്ചയുണ്ട്. നമ്മൾ എത്രത്തോളം ഏകാധിപത്യ പ്രവണത ഇസ്രയേൽ കാണിക്കുമ്പോഴും ഇസ്രയേലിനുള്ളിൽ ഒരു ജനാധിപത്യ ക്രെഡൻഷ്യൽസ് ഉണ്ട്. അത് ഡീപ്ലി എൻട്രൻച്ഡ് ആണ്. ആ വ്യവസ്ഥയിൽ നീതിന്യായ പീഠത്തിനൊരു പങ്കുണ്ട്. ആ പങ്കെന്ന് പറഞ്ഞാൽ നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ വലിയ രീതിയിലാണ് അത് വിചാരണ ചെയ്യപ്പെടും. അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ അദ്ദേഹം ജയിലിനുള്ളിലാകും, ജീവപര്യന്തം അദ്ദേഹം അകത്ത് കിടക്കും. ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഒരു പെർപ്പച്വൽ സ്റ്റേറ്റ് ഓഫ് വാർ ഇതിലേക്ക് നീങ്ങണം. ഒക്ടോബറിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് വരേണ്ടത്. അതുവരെയെങ്കിലും 2026 ഒക്ടോബറിൽ അതുവരെയെങ്കിലും മുന്നോട്ട് പോകത്തക്ക രീതിയിൽ ഗിയറപ്പ് ചെയ്യുകയാണ് നെതന്യാഹു.
ഓക്കെ.
അതുകൊണ്ടാണ് കടുത്ത വ്യവസ്ഥകൾ ഇസ്രയേൽ ഉന്നയിക്കുമെന്നത് നിസ്തർക്കം പറയാം നെതന്യാഹു ഉള്ളിടത്തോളം കാലം. അതുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ പെർസ്പെക്റ്റീവ് പൂർണ്ണമായി അംഗീകരിക്കപ്പെടില്ലായിരിക്കാം. പക്ഷേ അമേരിക്ക, ഇതൊരു ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സംയുക്ത പദ്ധതിയല്ലേ? ഈ സമാധാന ഫോർമുല തന്നെ ഇസ്രയേലിന് വേണ്ടി ടൈലർ മെയ്ഡായ പദ്ധതിയല്ലേ? അതനുസരിച്ച് ആത്യന്തികമായി നടപ്പായാൽ 20 പദ്ധതിയിൽ 5ഓ 6ഓ ഇനങ്ങൾ നിർണായകമാണ്. ഇത് ഗാസയിലെ ഹമാസിനെ അവസാനിപ്പിച്ചിരിക്കും എന്ന് തന്നെയാണ്. അവസാനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞില്ലെങ്കിലും ഡിസാം ചെയ്യുന്നു ഒന്ന്, അവർ വിട്ടുപോകുന്നു രണ്ട്, ഭാവി ഭരണത്തിൽ പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് ഹമാസ് ഇല്ല എന്ന് തന്നെയല്ലേ? ബന്ദികളെ വിട്ട് നൽകണം, ഇസ്രായേലിൻ്റെ ആവശ്യമല്ലേ, ബന്ദികളെ തിരിച്ചു വേണം. അതിന് പകരമായി ചില ബന്ദികളെ, ചില തടവുകാരെ തിരിച്ചു കൊടുക്കണമായിരിക്കും. അപ്പം എങ്ങനെ നോക്കിയാലും അത് മാത്രമല്ല, വിശാല പലസ്തീനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. അതിനേക്കാൾ പ്രധാനം, എന്തിന് പാലസ്തീനിയൻ അതോറിറ്റിയെക്കുറിച്ച് പോലും, വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി അധിനിവേശത്തെക്കുറിച്ച് പോലും കാര്യങ്ങൾ പറയുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് അനുകൂലമായ രീതിയിൽ തന്നെയാണ് കരാറിൻ്റെ വ്യവസ്ഥകൾ. പക്ഷേ അത് പൂർണ്ണമായി അംഗീകരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണോ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന്? അറബി രാജ്യങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഹമാസിനെ അവർ ഒരു വിപത്തായിട്ടല്ലെങ്കിൽ പോലും it's a pain in the neck എന്ന രീതിയിലാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഹമാസിനോട് വലിയ പ്രേമബന്ധമൊന്നും അറബി ലോകത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ ഹമാസിനെ കൈയൊഴിയുമ്പോഴും പലസ്തീനിയൻ കോസ്റ്റ് കൈയൊഴിഞ്ഞാൽ അറബി ജനത എങ്ങനെയാണ് അറബി ഭരണകൂടങ്ങളോട് പെരുമാറുന്നത്? അറബി ഭരണകൂടങ്ങൾക്കെല്ലാം തന്നെ അമേരിക്കൻ ചായ്വാണ്. അതേസമയം ജനത മാറി ചിന്തിക്കുന്നു.
യെസ്
അവരൊരു പാലസ്റ്റീനിയൻ കോസിന് വേണ്ടി, അറബി ദേശീയതയ്ക്ക് വേണ്ടി, അറബി ഐക്യത്തിന് വേണ്ടി, അറബി അഭിമാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ആ ഒരു വൈരുദ്ധ്യം അറബി ലോകത്ത് ഉണ്ട് എന്ന് ഓർക്കണം.
യെസ്, എന്തായാലും വളരെ വളരെ സങ്കീർണം തന്നെയാണ് ഇസ്രയേൽ ഫലസ്തീൻ സമാധാന ചർച്ച എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയിലുടനീളം ഇസ്രായേലിന് ആധിപത്യം നൽകുന്ന വ്യവസ്ഥകൾ തന്നെയാണ്. ഇത് അംഗീകരിക്കുവാൻ മറുപക്ഷത്തിരുന്ന് ചർച്ച നടത്തുന്നവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് ഇവിടെ സമാധാനം പുലരുമോ ഇല്ലയോ എന്നുള്ള ആ വാക്കിൻ്റെ ഉത്തരം ഇരിക്കുന്നത്. വിശാല ഇസ്രയേൽ എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന നെതന്യാഹുവിനും കൂട്ടർക്കും കടിഞ്ഞാണിടുവാൻ ഹമാസിന് എന്തായാലും സാധിക്കില്ല. ഇനിയിപ്പോൾ ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക, ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി പോകുമ്പോൾ ഇസ്രയേലിന് അത് സാധിക്കുമോ എന്നുള്ള കാര്യം അത് ഒരു വേഗത്തിൽ സാധിക്കുന്ന ഒന്നല്ല എന്നാണ് ഇതുവരെയുള്ള സൈനിക നടപടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഇവിടെ ഉയരുന്ന ഏറ്റവും വലിയ ഒരു നഷ്ടത്തിൻ്റെ കണക്കുണ്ട്. ഈ ചർച്ചയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച 67,000-ൽ പരം ജീവനുകളുടെ കണക്ക്, അതിൽ ഇരട്ടിയിലേറെ പേരുടെ പരിക്ക്, ഇതിലൊക്കെയും മുന്തി നിൽക്കുന്നത് കുട്ടികളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വശം. ലോകം ഇതിന് മുന്നിലൊക്കെ തന്നെ പകച്ചു നിൽക്കുകയാണോ അതോ അഭിനയിക്കുകയാണോ നിഷ്പക്ഷ നിലപാടുകൾ? ഇടപെടലുകൾ അനിവാര്യമാണ്. കാരണം ഇങ്ങനെ ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യർ മരിച്ചു വീഴുന്ന പ്രവണതയ്ക്ക് തടയിടേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ ലോകത്ത്, ഈ ആധുനിക ലോകത്ത് സമാധാനം പുലരണം. അവിടെ കുട്ടികൾക്ക് ജീവിക്കണം, ശുദ്ധവായു വേണം, കുടിവെള്ളം വേണം, വാസസ്ഥലം വേണം, അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. അതാണ് വേണ്ടത്. അതാണ് ഈ ചർച്ച പറഞ്ഞു വയ്ക്കുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.